Hello friend, welcome back to channel. എന്റെ വ്ളോഗ്സ് സ്വാഗതം. നമ്മളിന്ന് അമ്മൂമ്മ ബാംഗ്ലൂർക്ക് തിരിച്ചു പോവാണ്. അതിന്റെ ഒപ്പം ഞാനും പോകുന്നുണ്ട്, ആമിയും പോകുന്നുണ്ട്, അച്ഛനും അമ്മയും ഇവിടെ നിൽക്കുവാണ്. ദേ അവരൊക്കെ ഇവിടെ, ദേ ആമി അവരുടെ ബാഗൊക്കെ കെട്ടി വെക്കുകയാണ്. ഞങ്ങളെല്ലാവരും അല്ല, ഞാനും അമ്മൂമ്മയും എല്ലാവരും പോവാണ്.
ഞാനും
എല്ലാവരും പോവാണ്. കയറുമ്പോൾ കാണാതെ ഇതാണ് നമ്മുടെ ബസ്.
ഞാൻ ഇതിനു മുമ്പ് പോയിട്ടില്ല. ഞാൻ ഇതിനു മുമ്പ്
നമ്മളെപ്പോഴും പോകുന്ന ബസ്സാണ് ബാംഗ്ലൂരിലെ.
ഈ സീറ്റാണ് നമ്മൾ.
നമുക്ക് കയറിയിട്ട് കാണാം. ഓഫീസർ ഓൺ ഡ്യൂട്ടി ഇവിടെയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന. ഇവിടെ ബസ് സ്റ്റോപ്പിൽ ഇവിടെ ഷൂട്ടിങ്. I am so excited.
Guys, ഞാൻ പോവാ.
Friends, അപ്പം നമ്മൾ കയറാൻ പോവാണ്. നമ്മൾ കയറുവാണ്. ആമിയൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ സീറ്റ് എത്തി.
അവിടെ ഇരുന്നോ. വിട് വിട്.
നമ്മളിവിടെ
ഞാൻ കേട്ടോ കിടന്നുറങ്ങാൻ പോകുന്നത്.
നമ്മൾ ഇരിക്കുകയാണ്. അതെ അമ്മൂമ്മ.
ഹലോ, അച്ഛനെ കാണാൻ പറ്റും. Hi, bye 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 bye.
അച്ഛനെ കൊണ്ടുപോകില്ല, അച്ഛനെ കൊണ്ടുപോകില്ലേ, അച്ഛനെ കൊണ്ടുപോകില്ലേ? പാവോ എടാ, അച്ഛനെ കൊണ്ടുപോകില്ലേ?
നമ്മളിവിടെ ഇരിക്കുന്നു friends. അപ്പം അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മൂമ്മ, ആമി ആമി എക്സൈറ്റഡ് ആണെന്ന് തോന്നുന്നു ഫ്രണ്ട്സ്. അപ്പം അമ്മ ഇറങ്ങി, അമ്മ ഇറങ്ങാൻ പോകണം. ഞാൻ അച്ഛനെ നോക്കാൻ വേണ്ടി പുറത്തോട്ട് പോയി. ഞങ്ങളെ രണ്ടുപേരും പോവാ, ഞങ്ങൾ മൂന്നുപേരും, ഞാനും അമ്മയും പോവാണേ.
Bye bye.
Friends, അമ്മ പോയി, ഞങ്ങൾ രണ്ടുപേരും മാത്രം. എല്ലാവർക്കും ബൈ ബൈ. എന്നെ കൊണ്ടുപോയില്ല, വെറുതെ അല്ല, വെറുതെ വേറെ. ഇനി വണ്ടി
നീ പറയണൊന്നും കേൾക്കില്ല.
എന്നെ കൊണ്ടുപോയില്ല, എന്നെ കൊണ്ടുപോയില്ല. വെറുതെ കുറേ ഡ്രസ്സും പാക്ക് ചെയ്തിട്ട് എന്നെ കൊണ്ടുപോയില്ല. ഒരു കാര്യമില്ലാതെ വെറുതെ കുറേ ഗോഷ്ടി കാണിച്ചു, കൊണ്ടുപോയില്ല. എന്ത് ചെയ്യാനാ?